സത്യത്തിൽ എന്നെ അസംബ്ലി സീറ്റിന് റെക്കമെൻഡ് ചെയ്യാൻ ഇവൻ ചെന്ന് ആനന്ദകുമാറിനോട് പറയുമായിരുന്നു. സത്യം അതാണ്. സാറിന് സ്വാധീനമുണ്ടല്ലോ സാറേ, ആ ചേച്ചിക്ക് ഒരു സീറ്റ് മേടിച്ചു കൊടുക്കാം, സാറൊന്ന് റെക്കമെൻഡ് ചെയ്യുന്ന അവൻ ചെന്ന് സാറിൻ്റെ അടുത്ത് പറയായിരുന്നു.
അതെ, ഇതാണ് Laly Vincent റിപ്പോർട്ട്. അനന്തുകൃഷ്ണന്റെ തട്ടിപ്പ് N G O confederation chairman റിപ്പോർട്ടറിനോട്. ഒന്നര വർഷം മുമ്പ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. കെ എൻ ആനന്ദകുമാർ റിപ്പോർട്ടറിനോട്. പണമിടപാട് തന്റെ നേതൃത്വത്തിൽ നടന്നില്ല. സായി ഗ്രാമിന്റെ പേര് അനന്തുകൃഷ്ണൻ ഉപയോഗിച്ചു. അനന്തു എത്തിയത് ലാലി വിൻസെന്റിന്റെ കൂടെ. Laly Vincent പരിചയപ്പെടുത്തിയത് കൊണ്ടാണ് സംഘടനയിൽ ചേർത്തത്. ഇല്ലെങ്കിൽ സംഘടനയിൽ ചേർക്കില്ലായിരുന്നു. സി എസ് ആർ ഫണ്ട് അനന്തുവിന്റെ കമ്പനിയിൽ കമ്പനിക്ക് കിട്ടില്ല. നടത്തിയത് വൻ തട്ടിപ്പ്. സംഘടന ഉണ്ടാക്കിയത് എൻ ജി ഒയുടെ പ്രവർത്തനത്തിന്, അല്ലാതെ പണപ്പിരിവ് അല്ലെന്നും ആനന്ദകുമാർ.
ഇല്ല, ട്രീറ്റ്മെൻറ്റ് ഡീഡിൻ്റെ അകത്തുണ്ട്.
അപ്പൊ അതിന് ആണോ?
പിന്നെ ഞാൻ തരാമല്ലോ കോപ്പി.
അപ്പം ഈ പറയുന്ന ആനന്ദകുമാർ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയോട് പറഞ്ഞിരിക്കുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
തെറ്റാണ്. അനന്തകുമാർ അദ്ദേഹത്തോട് എല്ലാ ബഹുമാനവും നിലനിർത്തി ഞാൻ പറയട്ടെ, എന്തിനാണ് ഇങ്ങനെ വാസ്തവവിരുദ്ധമായി പറഞ്ഞത്? അദ്ദേഹം ചിലപ്പോൾ ഓർമ്മിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ബി ടി എച്ചിലൊരു പരിപാടിയിൽ, അദ്ദേഹം നടത്തിയ ഒരു പരിപാടിയിൽ എന്നെ അനന്തകൃഷ്ണൻ കൂട്ടിക്കൊണ്ടുവന്ന് ബി ടി എച്ചിൽ വെച്ച് പരിചയപ്പെടുത്തി തന്ന് നമ്മൾ രണ്ടുപേരും പരിചയപ്പെട്ട് ആ പ പ്രോഗ്രാമിലെല്ലാം അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഞാൻ പോന്ന ഒരു രാത്രി അത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അത് മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പായിരിക്കില്ലേ, Shri Mullappally K P C C പ്രസിഡൻ്റായിരിക്കുന്ന കാലഘട്ടത്തിൽ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴാണ് നമ്മൾ തമ്മിൽ കണ്ടത്, നമ്മൾ തമ്മിൽ സംസാരിച്ചത്. ബി ടി എച്ചിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഒരു ബിഷപ്പിൻ്റെ സഹോദരനും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ശ്രീ ആനന്ദകുമാറിൻ്റെ ആവശ്യപ്രകാരം ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പോയി അദ്ദേഹത്തെ കാണുകയും അവിടെ നിന്ന് ഒരു നേരത്തെ ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നല്ല സൗഹൃദത്തിലുമാണ്. അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുകയും അദ്ദേഹം ഈ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ചെയർമാൻ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കോൺഫെഡറേഷനിൽ രജിസ്റ്റർ ചെയ്ത എഴുപത്തഞ്ച് എൻ ജി ഒസിനെയും മോട്ടിവേറ്റ് ചെയ്ത് പ്രോജക്റ്റുകൾ ഉണ്ടാക്കി സി എസ് ആർ ഫണ്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവരാരും പണിയെടുക്കാതെ വിഷം വെച്ച് ഈ അനന്ത അനന്തുകൃഷ്ണനും ആനന്ദകുമാറും മാത്രമായി പണിയെടുക്കുന്നവരായി മാറുകയും ചെയ്ത സാഹചര്യത്തെക്കുറിച്ച് ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ട്രസ്റ്റ് എന്ന് പറയുന്നത് സാമൂഹ്യ സേവനത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിൽ തന്നെ സാമൂഹ്യ സേവനത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ഡീഡ് ഉണ്ടാക്കി ആ ഡീഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്ത ഡീഡിൽ പി എസ് ഐ എന്നൊരു സ്ഥാപനം, പ്രൊഫഷണൽ സർവീസസ് ഇന്നോവേഷൻ എന്നൊരു സ്ഥാപനം ഉണ്ടെന്നും അത് അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ ചെയ്യുമെന്നും എൻ ജി ഒ കോൺഫെഡറേഷൻ കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികളും സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് നടപ്പിലാക്കാനുള്ള കൺസൾട്ടിങ് ഏജൻസി ആയിരിക്കും ഈ അനന്തുകൃഷ്ണന്റെ പി എസ് സി എന്നും ആ ഡീഡിലുണ്ട്.
ആവശ്യമെങ്കിൽ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി എന്നെ അനന്തുകൃഷ്ണൻ ഇതൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രീ ആനന്ദകുമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉള്ള സത്യം പറയുന്നതല്ലേ നമുക്കൊക്കെ ഈ പ്രായത്തിൽ നല്ലത്. അങ്ങ് വലിയ മിടുക്കനല്ലേ, അങ്ങ് വലിയ നന്മയുള്ളവനല്ലേ, വലിയ ഉപകാരങ്ങൾ ചെയ്യുന്നവനല്ലേ, അങ്ങ് മകനെ പോലെ തന്നെ കൊണ്ടു നടന്നതല്ലേ. അങ്ങേക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്ന കാര്യത്തിൽ അനന്തുകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങയുടെ കൂടെ നിന്ന് ഇത്തിൽ കണ്ണികൾ പോലെ അങ്ങയെ മുതലാക്കിക്കൊണ്ട് പോയ വേറെ കുറേ ആളുകൾ അങ്ങയുടെ കൂട്ടത്തിൽ ഇല്ലേ? അവരെക്കുറിച്ചല്ലേ അങ്ങ് ചിന്തിക്കേണ്ടത്? അനന്തുകൃഷ്ണനും അങ്ങ് മാത്രം പണിയെടുത്താൽ എൻ ജി ഒ കോൺഫെഡറേഷൻ വളരുമോ? എൻ ജി ഒസ് എല്ലാവരും പണിയെടുക്കണ്ടേ? എല്ലാവരും പണിയെടുത്ത് സി എസ് ആർ ഫണ്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ അങ്ങയുടെ ഈ പദ്ധതികൾ വിജയിക്കുമായിരുന്നില്ലേ? ഈ പദ്ധതികൾ മുഴുവൻ അങ്ങിട്ട പദ്ധതികളല്ലേ, അത് വിജയിക്കുമായിരുന്നില്ലേ? അങ്ങ് രാജിക്കത്ത് കൊടുത്തു കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ രാജിക്കത്ത് എന്തുകൊണ്ടാണ് എൻ ജി ഒ കോൺഫെഡറേഷൻ ചർച്ച ചെയ്ത് അംഗീകരിക്കാഞ്ഞത്? ഒരു ട്രസ്റ്റിൽ നിന്നൊരു ചെയർമാൻ അങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിയുമോ? അത് ട്രസ്റ്റല്ലേ? അങ്ങ് കുറെ കൂടി ആലോചനയോടെയും സാവധാനത്തിൽ ചിന്തിച്ചും സത്യസന്ധമായും കൃത്യമായും അങ്ങയുടെ മനസാക്ഷിക്ക് നിരക്കുന്ന മറുപടികൾ പറയണം. നമുക്ക് നശിപ്പിക്കാൻ എളുപ്പമാണ്, ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമല്ല. അത് അങ്ങേക്ക് തന്നെ അറിയാലോ. എത്രയോ പേർക്ക് അന്നം കൊടുത്തും കിടപ്പാടം കൊടുത്തും സൗകര്യങ്ങൾ കൊടുത്തും നന്മ മാത്രമുണ്ടാക്കിയ അങ്ങിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. കള്ളമല്ലേ എന്നെപ്പറ്റി പറഞ്ഞത്? സോറി, എനിക്കിങ്ങനെ പറയേണ്ടി വന്നതിൽ. അങ്ങ് ചെയ്തതും അങ്ങ് പറഞ്ഞതും അങ്ങ് തന്നെ ചിന്തിക്കുക. ഞാൻ അങ്ങയെ കണ്ടത് അനന്തകൃഷ്ണൻ്റെ കൂടെയാണ് എന്നത് സത്യം. ബി ടി എച്ചിൽ വെച്ചാണ് കണ്ടത്. അങ്ങ് മറന്നുപോയോ? അതിനുശേഷം അങ്ങ് ക്ഷണിച്ചു. ഇതിനെല്ലാം റെക്കോർഡുകളില്ലേ? ഞാൻ അങ്ങയുടെ സ്ഥാപനത്തിൽ വന്നല്ലോ, ഞാൻ ഭക്ഷണം കഴിച്ചല്ലോ, അതിൻ്റെ എല്ലാം ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഉണ്ട്. ഡേറ്റുകൾ നോക്കാലോ, ഞാൻ ആദ്യമായി വന്ന സ്ഥലം, സമയം. അങ്ങ് എനിക്ക് വേണ്ടി ഒരു സാഹചര്യത്തിൽ അസംബ്ലി സ്ഥാനാർത്ഥിയാകാൻ നിങ്ങൾ എന്തുകൊണ്ട് ലാലി വിൻസെന്റിനെ പരിഗണിക്കുന്നില്ല എന്ന് ഉന്നതനായ ഒരു നേതാവിനോട് സംസാരിച്ചിട്ടില്ലേ? അങ്ങേക്ക് എന്നോടുള്ള സ്നേഹവും വാത്സല്യവും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. എന്തിനാണ് എൻ്റെ പേരിൽ ഈ ഒരു കള്ളം പറഞ്ഞത്? ഞാനല്ലല്ലോ അവനെ പരിചയപ്പെടുത്തിയത്. സംഘടനാ പ്രവർത്തനം നമ്മൾ തമ്മിൽ കാണുന്നതിന് എത്രയോ മുമ്പേ നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ആലോചിച്ചു നോക്കൂ.